BJP, RSS, Hindu പത്രങ്ങളിലും ചാനലുകളിലും ഒരു പ്രധാന ന്യൂസായി വന്നതാണ് മുസ്ലിം രാജ്യമായ മൊറോക്കോയിൽ ബലിപെരുന്നാൾ നിരോധിച്ചു എന്നുള്ളത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കുമ്പോൾ, മൊറോക്കോയിൽ പരമ്പരാഗതമായി ബലിപെരുന്നാളിന് ബലിയറക്കുന്നത് ആടുകളെയാണ്. എന്നാൽ ഈ പ്രാവശ്യം മൊറോക്കോയിൽ ആടിന്റെ പ്രത്യുൽപാദനത്തിൽ വൻ ഇടിവ് വന്നതിനെ തുടർന്ന് മാർക്കറ്റിൽ ആടിന്റെ ലഭ്യത വളരെ കുറയുകയും ഇത് ആടിന്റെ വില 20ഉം 30ഉം ഇരട്ടി വരെ ആവുകയും ചെയ്തു. പാവപ്പെട്ടവനും പണക്കാരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചത് മൊറോക്കൻ രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ രാജാവ് പ്രഖ്യാപിച്ചതാണ് തന്റെ കൊട്ടാരത്തിൽ മാത്രമേ ഈ വർഷം ആടിനെ ബലിയറക്കുകയുള്ളൂ. മൊറോക്കോയിൽ ബലിയറക്കുന്നത് നിരോധിക്കുകയും ചെയ്തു. ഇത് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട് തലശ്ശേരിക്കാരനായ, മൊറോക്കോയിൽ 20 വർഷത്തോളമായി മൊറോക്കോക്കാരനായി ജീവിക്കുന്ന സുനീർ കാണ്ടി തന്റെ വീഡിയോയിലൂടെ യഥാർത്ഥ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. ഇതുതന്നെയാണ് മൊറോക്കോയിൽ സംഭവിച്ചതിന്റെ സത്യാവസ്ഥയും. അല്ലാതെ ബലിപെരുന്നാൾ നിരോധിക്കുകയല്ല, ആടിന്റെ പ്രജനന ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവ് വന്നതാണ് ഈ പ്രാവശ്യം ആടിനെ ബലിയർക്കുന്നതിൽ നിന്ന് മൊറോക്കോ പിന്മാറിയത്.